മുഖ്യമന്ത്രി സാധ്യത കൽപ്പിക്കപ്പെടുന്ന സർവേ പങ്കുവച്ച് ശശി തരൂർ. ദേശീയ മാധ്യമത്തിന്റെ സർവേയാണ് എക്സിൽ പങ്കുവച്ചത്. ജനപിന്തുണ തരൂരിനാണെന്നാണ് സർവേ പറയുന്നത്. ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നത് ഇരുപത്തെട്ട് ദശാംശം മൂന്ന് ശതമാനം പേർ. പിണറായി വിജയന് ജനപിന്തുണ ഇല്ല എന്നും സർവേ പറയുന്നു. ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പിന്തുണ കെ കെ ശൈലജയ്ക്കാണ്. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ദേശീയ മാധ്യമത്തിന്റെ സർവേ തരൂർ പങ്കുവച്ചു എന്നുള്ളിടത്താണ് ഈ വാർത്തയുടെ പ്രാധാന്യം നിൽക്കുന്നത്. ആരുടേതാണ് ഈ സർവേ?
സ്മൃതി, ദേശീയ മാധ്യമം മണി കൺട്രോൾ എന്ന ദേശീയ മാധ്യമത്തിന്റെ സർവേയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ശശി തരൂർ എം പി ഈ സർവേ ഫലം എക്സിൽ പങ്കുവച്ചതോടെ അത് വീണ്ടും സജീവ ചർച്ചയാകുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് സർവേ ഫലം പുറത്തു വന്നതെങ്കിലും ഇത്രത്തോളം ചർച്ചയായിരുന്നില്ല. തരൂർ ഇന്ന് അത് തൻ്റെ എക്സിൽ പങ്കുവെക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഏതാണ്ട് ഇരുപത്തിയേഴ് ശ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം ആളുകളാണ് തരൂരിനെ പിന്തുണയ്ക്കുന്നത്. യു ഡി എഫിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും നല്ലത് ശശി തരൂരാണെന്ന അഭിപ്രായമാണ് അവർക്ക് സർവേയിലൂടെ കേരളത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നവരിൽ മുപ്പത് ശതമാനം പുരുഷന്മാരും ഇരുപത്തിയേഴ് ശതമാനം സ്ത്രീകളുമാണ്. പക്ഷേ ഈ സർവേയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയന് വലിയ ജനപിന്തുണയില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ കെ കെ ശൈലജയാണ് എൽ ഡി എഫിൽ ഏറ്റവും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അനുയോജ്യയായത് എന്ന് പറയുന്നു. ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം പേരുടെ പിന്തുണയാണ് കെ കെ ശൈലജയ്ക്ക് സർവേയിൽ ലഭിച്ചത്. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് വലിയ സർക്കാർ വിരുദ്ധ തരംഗം ഉണ്ട് എന്ന് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യു ഡി എഫിന് ഭരണസാധ്യതയുണ്ട്. അതിൽ മുഖ്യമന്ത്രിയായി ഏറ്റവും സാധ്യതയുള്ളത് ശശി തരൂരിനാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്തുണയ്ക്കുന്നത് ശശി തരൂരിനാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന മണി കൺട്രോളിന്റെ സർവേയാണ് ഇപ്പോൾ എക്സിൽ തരൂർ പങ്കുവെക്കുന്നത്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് തരൂർ ലക്ഷ്യമിടുന്നു, അതിനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ തരൂർ നടത്തുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അന്ന് മുസ്ലിം ലീഗ് അടക്കം ശശി തരൂരിന് വേദിയൊരുക്കുകയും ചെയ്തു. അതാണ് അങ്ങനെ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന രീതിയിലാണ് എക്സിൽ തരൂർ ഇങ്ങനെയൊരു മണി കൺട്രോളിന്റെ ഒരു സർവേ ഫലം പങ്കുവെക്കുന്നതിലൂടെ വന്നിരിക്കുന്നത്.
ശരി, ഇതിലേതായാലും കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണമാണ് അറിയേണ്ടത്. തരൂർ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ആയ ആകാനുള്ള പിന്തുണ തനിക്ക് ഇരുപത്തെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ ഉണ്ട് എന്നുള്ള ഒരു സർവേ ഫലമാണ് അദ്ദേഹം ഇപ്പോൾ എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.